ഈ അഴുക്കിരിക്കുന്ന കണ്ട, അതങ്ങോട്ട് ഉരച്ച് കഴുകു.
ആ, ഈ അഴുക്കിരിക്കുന്നോണ്ട് കണ്ടില്ല.
ഏ
അല്ല, ഈ അഴകിരിക്കുന്നോണ്ട് കണ്ടില്ലെന്ന്.
ആ പെട്ടെന്ന് അതങ്ങോട്ട് കഴുകു, എന്നിട്ട് വേണം വാഷിംഗ് മെഷീനിൽ തുണി എടുത്തിടാൻ.
നീ ഇട്ടാ വാഷിംഗ് മെഷീൻ പിണങ്ങത്തൊന്നുമില്ലല്ലോ.
പക്ഷെ ഞാൻ പിണങ്ങും.
ഓ, ഒരു പിണക്കക്കാരി.
ഏ
അയ്യോ സോറി. അജു വിളിക്കുന്നു.
പാത്രം കഴുകിക്കൊണ്ട് ഫോണിൽ സംസാരിക്കാൻ പറ്റുമോ അബിക്ക്?
ബുദ്ധിമുട്ടാ.
ആ എന്നാ പാത്രം കഴുകു, അതടിക്കട്ടെ.
അപ്പൊ ഫോൺ അടിക്കട്ടെ അല്ലേ?
ഉം. സത്യം പറഞ്ഞ ഇത്രയും വൃത്തികെട്ട കൂട്ടുകാരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എന്തു അവന്മാര് കല്യാണത്തിന് നടന്ന് കാണിച്ചത്?
അതെ, അവന്മാരെൻ്റെ രണ്ടാം ക്ലാസ് തൊട്ടുള്ള കൂട്ടുകാരാ.
ആ ഈ രണ്ടാം ക്ലാസ് തൊട്ടാണ് ഇങ്ങനെയുള്ള തൊട്ടി കൂട്ടുകെട്ടുകളിൽ പോയി പെടുന്നത്.
അതെ, എനിക്കൊന്ന് പുറത്തു പോകണം.
ആ പാത്രം കഴുകി തുണി അലക്കിയിട്ട് നമുക്ക് പുറത്തു പോവാം.
അതല്ലെന്ന്, എനിക്ക് അവന്മാരായിട്ടൊന്ന് പുറത്തോട്ട് പോകണം.
ആ പാടില്ല പാടില്ല, നമ്മളെന്തിനാ കല്യാണം കഴിച്ചത്?
ആ, അത് തന്നെ ഞാനും ആലോചിക്കുന്നു.
ഏ നമുക്ക് ഒരുമിച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ. അവന്മാര് ബാച്ചിലറാന്നും പറഞ്ഞ് നീ ഇപ്പൊ ബാച്ചിലറല്ലല്ലോ. ആ അപ്പൊ കഴിവ്. ആ ഓക്കെ ഓക്കെ.
അതെ, വാഷിംഗ് മെഷീനിൽ തുണിയും ഇട്ടു, പാത്രവും കഴുകി വെച്ചു.
Good job Abi.
Thanks. എന്നാ ഞാനൊന്ന് പുറത്തോട്ട് പോയിക്കോട്ടെ, അവന്മാര് കിടന്ന് വിളിക്കുന്നു.
വേണ്ട,
ഞാൻ എത്ര നാളായി അവന്മാരായിട്ടൊന്ന് പുറത്തോട്ട് പോയിട്ട്.
നിനക്ക് ഞാനാണോ വലുത് അതോ അവന്മാരാണോ വലുത്?
നീ
ഉം, എന്നാ പോണ്ട.
പോണ്ട.
വേണ്ട.
കല്യാണം കഴിഞ്ഞതിന് ശേഷം ഫുൾ ടൈം ഫ്ലാറ്റിൽ തന്നെ. എവിടെ കുഞ്ഞിപ്പെങ്ങളവിടെ? പെങ്ങളെ, ആ കല്യാണത്തിന്റെ അന്ന് മുങ്ങിയതാ രണ്ടും കൂടെ. ഇരുപത്തേഴ് മണിക്കൂർ ഫ്ലാറ്റിൽ തന്നെ അങ്ങ്.
പെങ്ങളെ, നമ്മക്കറിയാം കല്യാണം കഴിഞ്ഞ ഇവന് നമ്മളോട് വരാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടല്ലേ നമ്മൾ ഇങ്ങോട്ട് വന്നത്.
സാധാരണ ഹസ്ബൻഡിന്റെ ഫ്രണ്ട്സ് വരുമ്പോ ക്യാരറ്റ് ഹൽവയാണ് കഴിക്കാൻ കൊടുക്കാറ്.
ക്യാരറ്റ് അലുവയാ, മട്ടനാ ചിക്കനാ എന്താന്ന് വെച്ചാ ആവട്ടെ.
Drinks, drinks, cool drinks.
അയ്യോ, എന്തേ കച്ചവടം തുടങ്ങി. നീ പോയി ഡ്രിങ്ക്സ് എടുത്തിട്ട് വാ, ചെല്ലേ.
ഓ
ഹാ, പെങ്ങളവിടെ നില്ല് പറയട്ട്.
നിനക്ക് ഓർമ്മയില്ലേ അളിയാ?
ഓർമ്മയില്ലേ?
കല്യാണത്തിനന്ന് ഇവളെ കൂട്ടുകാരി ജാൻസി വന്നപ്പോഴത്തേക്ക് നീ പറഞ്ഞ് ജസ്റ്റ് മിസ് ഇല്ല, അതിനെ നോക്കിയാ മതിയായിരുന്നു.
ഊ, എന്നെ വിറ്റായിരുന്നടാ അത്.
ഭയങ്കര വിറ്റായിരുന്നത്.
അല്ല, നിങ്ങളാരും കല്യാണമൊന്നും കഴിക്കുന്നില്ലേ?
അവനോ പെട്ട്, ഇനി നമ്മളും കൂടെ പെടണമെന്നാണോ കുഞ്ഞിപ്പെങ്ങള് പറയുന്നേ?
ഊ, അടുത്ത വിറ്റ്. ആ പിന്നെ കഴിവുള്ളവനാട്ടോ, എന്നെ ത്രികോണത്തിൽ പുകവിടാൻ പഠിപ്പിച്ച ആശാനെ ഇരിക്കുന്നേ.
Hey, wait, wait. Who give you first puff?
You Das Das you
Who give you first peg? Who give you first girl?
you Das പരിപാടി കാണിക്കരുത്.
No.
You always nothing dear.
What did he say?
നീ പോയ അമ്മർക്കത്തിൽ വെള്ളം എടുത്ത് കലക്കി കൊടുത്ത് കൊല്ലേ, ചെല്ല്.
അളിയ ഇങ്ങ് വന്ന്, നിങ്ങൾ തമ്മിൽ സെറ്റല്ലേ?
എന്താടാ?
ലൗകിക ജീവിതത്തിൽ എന്തെങ്കിലും തകരാറ്?
പോടാ.
ഉണ്ടെങ്കി എന്നെ വിളിച്ചാ മതി.
എന്തിന്?
അല്ല, എനിക്കറിയാവുന്നൊരു ഡോക്ടറുണ്ട്, അതെ നമ്പർ തരാന്ന്.
ആ
അല്ല, കുഞ്ഞിക്കാലൊന്നും കണ്ടില്ല.
എടാ, രണ്ടാഴ്ചയുള്ള കല്യാണം കഴിഞ്ഞിട്ട്.
Oh, I forgot it forgot sorry sorry sorry.
Abi.
ചായ മതി എന്ന് പറയാളിയ.
ആ ഉം, എന്താ
പത്ത് വരെ ഞാൻ എണ്ണും.
സാറ്റ് കളിക്കാനാണോ?
അതിനു മുമ്പ് ഈ അലവലാദികളെ എന്റെ ഫ്ലാറ്റിൽ നിന്ന് ഇറക്കി വിട്ടോണോ?
എടി, അതെന്റെ ഫ്രണ്ട്സാ.
ഇതാണോ ഫ്രണ്ട്സ്?
അയ്യോ, പയ്യെ പോയി.
ഇവന്മാര് വാ തുറക്കുന്നത് തിന്നാനോ ആവാസം പറയാനോ തെണ്ടികള്. ഇതെന്റെ ഡാഡി അറിഞ്ഞോണ്ടല്ലേ.
എടി, കുറച്ച് കഴിയുമ്പോ അവന്മാരിറങ്ങി പൊക്കോളും.
പറ്റത്തില്ല. നീ പറഞ്ഞു വിടുന്ന അതോ ഞാൻ ഇറക്കി വിടണോ?
ഞാൻ പറഞ്ഞു വിട്ടോളാം.
ആ പോ.
അളിയ, അവൾക്ക് ചെറിയൊരു തലവേദന.
ദാസെല്ലാം കേട്ടു.
നന്ദിയുണ്ടേ.
അളിയ, I can explain. എടി, മോശമായി പോയി.
ഉം. ആ കണക്കായി പോയി.
എടി, എനിക്കറിയാം അവന്മാര് തെണ്ടികളാണ്, ചെറ്റകളാണ്, വൃത്തികെട്ടവന്മാരാണെന്ന്.
ആ അങ്ങനത്തെ ഫ്രണ്ട്സിനെ നിനക്ക് വേണ്ട.
ഓ, ഇനി ആ വൃത്തികെട്ടവനൊക്കെ ഞാൻ ഫ്ലാറ്റ് കേട്ടത്തില്ല, പോരെ?
ആ.
May come in? ഒന്ന് മൂത്രമൊഴിക്കാൻ കയറിയതാ. പിടിച്ചു നിന്ന് കുറേ പറ്റിയില്ല. ഞാനിവിടെ പെടുക്കരുതായിരുന്നു അല്ലേ?
അശി.
അവന്മാര് ഓടിയല്ലേ?
ഓടി ഓടി
ഇപ്പൊ ചെന്നാലേ കൂടെ പിടിക്കാൻ പറ്റൂ.
ആ ഇടയ്ക്ക് പറഞ്ഞു കളിയാ.
പോട്ടെ.